അത്തരം തിരുത്തലുകൾ ആ
അല്ല സലീം മടവൂർ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ തിരുത്തണം തിരുത്തണം എന്ന് താങ്കൾ ആവർത്തിക്കുകയുണ്ടായി. ആരാണ് സലീം മടവൂർ തിരുത്തേണ്ടത്? ആരാണ് തിരുത്തേണ്ടത്? നോക്കൂ, ഇവിടെ ഇവിടെ സി പി എമ്മിനെ നിയന്ത്രിക്കുന്ന ആരാ?
എല്ലാവരും തിരുത്തണം.
പിണറായിയാണ്. ഇടതുമുന്നണിയെ നിയന്ത്രിക്കുന്ന പിണറായിയാണ്. സർക്കാരിനെ നിയന്ത്രിക്കുന്ന പിണറായിയാണ്. എല്ലാ അധികാരവും ഒരാളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് വ്യക്തി കേന്ദ്രീകൃതമാണ്. ഇല്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? അത് നിഷേധിക്കാൻ പറ്റുമോ? അപ്പോൾ നോക്കൂ, അല്ല, തിരുത്തൽ പ്രക്രിയ തുടങ്ങേണ്ടത് പിണറായിയിൽ നിന്ന് തന്നെയാണ്.
അല്ല, അതൊക്കെ നിങ്ങളുടെ പ്രച
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പരാജയം പരാജയം സംഭവിച്ചപ്പോൾ ഇതേപോലെ സമാനമായിട്ടുള്ള തിരിച്ചടി ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ?
അല്ല അത്
എൻ്റെ ശൈലിയാണ്, എൻ്റെ ശൈലിയാണ്, എൻ്റെ ശൈലിയാണ്, അതിൽ മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പിണറായി ഇപ്പോൾ പറയുന്നുണ്ട് തിരുത്തണമെങ്കിൽ തിരുത്തുന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല
അപ്പോഴും തിരുത്തും, പരാജയം സംഭവിച്ചു എന്നൊന്നും ഇപ്പോഴും പിണറായി പറഞ്ഞിട്ടില്ല കേട്ടോ.
അല്ല അത് അല്ല അതെ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ. അല്ല, മുഖ്യമന്ത്രി തന്നെ തിരുത്ത്, മുഖ്യമന്ത്രി തന്നെ തെറ്റ്
ഏ അല്ല, അത് തിരുത്തുന്നു പറഞ്ഞെങ്കിലും തിരുത്തുന്നു താങ്കൾക്ക് താങ്കൾ കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കരുതുന്നുണ്ടോ?
എന്താ സംശയം? അല്ല, എന്താ സംശയം? ഇടതുപക്ഷത്തിന്റെ സ്വഭാവം തിരുത്തലാണല്ലോ. തിരുത്തിയിരിക്കണം, തിരുത്തണം. നമ്മുടെ ചെലവുകൾ കുറയ്ക്കണം. ആളുകൾക്കിടയിൽ സർക്കാർ ചെലവ് ചുരുക്കുന്നു എന്നുള്ളൊരു ധാരണ, സന്ദേശം ശക്തമായിട്ട് കൊടുക്കണം. എന്നാൽ അത് എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് ഈ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ നടത്തുന്ന പോരാട്ടത്തിന്റെ യഥാർത്ഥ അന്തസ്സത്തെ ഉൾക്കൊള്ളണമെങ്കിൽ മുന്നിൽ നടക്കുന്നവര് സ്വാഭാവികം, ഞാൻ പൊതുവായിട്ട് പറയാണ്, സാമ്പത്തിക ചെലവ് പരമാവധി കുറച്ചു കൊണ്ടുവരണം. ആളുകളോട് വളരെ എളിമയോടുകൂടി സർക്കാരിന്റെ ഭാഗമായ ആളുകൾ പ്രവർത്തിക്കണം. മന്ത്രിമാര്, എം എൽ എമാര്, മറ്റുള്ള ആളുകളൊക്കെ തന്നെ യജമാ ജനങ്ങളെ യജമാനന്മാരായി കണ്ടുകൊണ്ട് എളിമയോടുകൂടി പ്രവർത്തിക്കണം. അല്ലാതെ തങ്ങളെ കീഴിലുള്ള ആ കീഴാളരായിട്ട് ജനങ്ങളെ കാണുന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്വഭാവമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അവിടെ മന്ത്രിമാർ എളിമയോടുകൂടി പെരുമാറണം. ആ എളിമയുടെ ഭാഗമായിട്ടാണ് രാധാകൃഷ്ണൻ, ശ്രീ കെ രാധാകൃഷ്ണൻ മന്ത്രി, അദ്ദേഹം ഈ ആലത്തൂരിൽ നിന്ന് വിജയിച്ചതിന്റെ ഒരു പ്രധാന ഘടകം താഴെ തട്ടിൽ കൃത്യമായ ഇടപെടലാണ്. മറ്റുള്ളവർക്ക് ഇല്ല എന്നല്ല ഞാൻ പറയും, പല കാരണം കൊണ്ടാണ് പരാജയപ്പെട്ടത്. മന്ത്രിമാരും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി, ജനങ്ങൾക്കിടയിലേക്ക്
അല്ല, നേരത്തെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ആ പാവം രാ ആ പാ ആ പാവം രാധാകൃഷ്ണനാണ് മന്ത്രിസഭയിലെ ഏക ദളിത് പ്രതിനിധി.
ഞാൻ കേട്ടിട്ടില്ല. ഞാൻ
അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. അദ്ദേഹത്തെ അദ്ദേഹം നേതൃനിരയിലേക്ക് ഉയർന്നു വരേണ്ട ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നാളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാറേണ്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി നിർത്തി ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് അയച്ചു. പിണറായിയുടെ ഒരു ഒരു മുന്നിലുണ്ടായിരുന്ന ഒരു ഭീഷണിയെ തൽക്കാലം അദ്ദേഹം ആ ഭീഷണി പിഴുതെറിഞ്ഞു.
അല്ല അല്ല അതൊക്കെ വെറുതെ പലതരത്തിലുള്ള ആരോപണം ഉന്നയിക്കുകയാണ്. അതിലൊന്നും കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല. അതൊക്കെ വെറുതെ. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ ആരോപണം ഉന്നയിക്കാം. പിന്നെ ഈ നേരത്തെ ഒരു ആരോപണം ആളുകൾ പറഞ്ഞത് ശ്രീ കെ സുരേന്ദ്രനെ വയനാട്ടിൽ നിർത്തിയത് തൃശ്ശൂരിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ, അതൊക്കെ അതൊക്കെ വെറുതെ രാഷ്ട്രീയത്തിൽ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. അതൊക്കെ ആളുകൾക്ക് എന്തും പറയാം. പക്ഷെ ഇവിടെ കെ രാധാകൃഷ്ണനെ അവിടെ ആലത്തൂരിൽ നിർത്തിയത് മണ്ഡലം പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വോട്ട് കിട്ടി, വിജയിക്കുന്നു.
ആ
അദ്ദേഹം വിജയിക്കുന്നു. ആ നിയോജക മണ്ഡലത്തിൽ നല്ല മത്സരത്തിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ആറ്റിങ്ങലിൽ നിസ്സാരമായ വോട്ടിന് പരാജയപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ജനപിന്തുണ ഉണ്ട്. വി ജോയി എം എൽ എക്ക് നല്ല ജനപിന്തുണ ഉണ്ട് എന്ന് ബോധ്യപ്പെടുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മൊത്തത്തിൽ ഇടതുപക്ഷത്തിന്റെ മന്ത്രിസഭയിലുള്ള അംഗങ്ങളൊക്കെ തന്നെ വളരെ എളിമയോടുകൂടി ജനങ്ങൾക്കിടയിൽ പെരുമാറുകയും കൂടുതൽ മാതൃകാപരമായ പ്രവർത്തനം നേരത്തെയുള്ള ഇടതുപക്ഷത്തിന്റെ സ്വഭാവത്തിലേക്ക് പാലോളി മുഹമ്മദ് കുട്ടിയും അതുപോലെയുള്ള ആളുകളുടെയൊക്കെ ഒരു കാലഘട്ടത്തിലെ ഇടതുപക്ഷത്തിന്റെ ആ എളിമയിലേക്ക് എല്ലാ മന്ത്രിമാരും, ആരും ഇല്ല എന്നല്ല, എല്ലാവരും എളിമയുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ അവരെ മാതൃകയാക്കിക്കൊണ്ട് ഒന്നുകൂടെ എളിമയുള്ള രാഷ്ട്രീയ ജീവിതത്തിലേക്ക് എല്ലാവരും കടന്നു വരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന് കൂടുതൽ സ്വീകാര്യത ഉണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വീണ്ടും നല്ല ഭൂരിപക്ഷത്തോടു കൂടി മൂന്നാം എൽ ഡി എഫ് സർക്കാർ വരും.
യെസ്.
മൂന്നാം എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എങ്ങനെ വേണ്ട തിരുത്തലുകൾ വരുത്തി.
ആ.